ഹലോ, ഇന്നൊരു ഷോർട്ട് വീഡിയോ ആണ്. നമുക്ക് മെഹന്തി ഇടുന്ന വീഡിയോ ആണ് ഇന്ന് എടുക്കാൻ പോണേ.
ഞാൻ ആളുടെ വീട്ടിൽ പോയാണ് മെഹന്തി ഇടേണ്ട. അപ്പൊ നാളത്തെ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ടാണ്. രണ്ട് കയ്യിലിടുന്നുണ്ട്. ഞാൻ ഇട്ടതിന് ശേഷം ഇടുമ്പോഴുള്ള വീഡിയോ നിങ്ങളെ കാണിച്ചു തരാം.
എൻ്റെ മാരേജിൻ്റെ തലേ ദിവസത്തെ മെഹന്തി ഇടലായിരുന്നു. അപ്പോൾ രണ്ട് കയ്യിൽ ഞങ്ങളിട്ട് ഉച്ചയ്ക്കൊരു രണ്ട് മണിക്ക് സ്റ്റാർട്ട് ചെയ്തതാണ്, രാത്രി പന്ത്രണ്ടരയോടെയാണ് തീർന്നത്. അപ്പോൾ ഇത് നല്ല റെഡാവാൻ വേണ്ടി അവർ നാരങ്ങയും പഞ്ചസാരയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് ഇട്ട് കഴിഞ്ഞപ്പോൾ ഉള്ളൊരു ലുക്ക്. ഇത് ഞാൻ കഴുകി കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കത്ര വലിയ കളറുള്ളതായിട്ടൊന്നും തോന്നിയില്ല. അത് ഇച്ചിരി ഫ്ലോപ്പായി പോയോന്ന് ഞാൻ പേടിച്ചായിരുന്നു, കാശൊക്കെ പോയോന്ന് പേടിച്ചു. പക്ഷെ അടുത്ത ദിവസമായപ്പം കുറച്ചും കൂടെ ഒരു കൈയുടെ അകത്തൊക്കെ കുറച്ച് കളറ് വന്നായിരുന്നു. ഇത് ഞങ്ങൾ കടയിൽ ഷോപ്പിങ്ങിന് പോയപ്പോൾ ഞാൻ അടുത്ത ദിവസം എടുത്തതാണ്. അന്ന് വൈകിട്ടാണ് ഞങ്ങളുടെ മാരേജിൻ്റെ ഫങ്ഷൻ ഉണ്ടായിരുന്നത്. അപ്പം അന്ന് എടുത്തതാണ് ഇത്. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.